നിരവധി ഭക്തരെത്തുന്ന കോട്ടയം അയ്മനം നരസിംഹസ്വാമി ക്ഷേത്ര പരിസരത്ത് തെരുവുനായ ശല്യം രൂക്ഷം. ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുള്ള ദേവസ്വം ബോർഡ് കെട്ടിടത്തിൽ വരെ തെരുവ് നായ്ക്കൾ തമ്പടിച്ചിരിക്കുകയാണ്. ദർശനത്തിന് എത്തുന്നത് നായ്ക്കളെ ക്ഷമിക്കണം ദർശനത്ത് ദർശനത്തിനെത്തുന്നവരെ നായ്ക്കൾ ആക്രമിക്കുന്നത് പതിവാകുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ആരോപിക്കുന്നു.
കോട്ടയത്തെ പ്രധാന ക്ഷേത്രമായ അയ്മനം നരസിംഹസ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള കാഴ്ചയാണിത്. ക്ഷേത്രത്തിലേക്കെത്താൻ ഭക്തർ തെരുവ് നായകളുടെ കണ്ണ് വെട്ടിക്കണം. ദർശനം കഴിഞ്ഞ് മടങ്ങാനും അതീവ ശ്രദ്ധ വേണം. ഇല്ലെങ്കിൽ അക്രമകാരിയായ തെരുവുനായ കടിച്ചു കീറും. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ ദേവസ്വം ബോർഡ് കെട്ടിടത്തിനുള്ളിലും ഒരു പ്രത്യേക കാഴ്ചയുണ്ട്. തെരുവുനായ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നത് ഈ കെട്ടിടത്തിലാണ്. തുറന്നു കിടക്കുന്ന ഈ കെട്ടിടത്തിന് സമീപത്ത് എപ്പോഴും കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് തെരുവുനായ ഉണ്ടാകും. ക്ഷേത്രം വലം വെച്ചെത്തുന്ന ഭക്തർ ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം. കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്ര പരിസരത്ത് വെച്ച് ഒരാൾക്ക് നായയുടെ കടിയേറ്റത്. നായപ്പേടിയിൽ കുട്ടികളടക്കം പരിഭ്രമിച്ചോടി വീണ് പരിക്കേൽക്കുന്നത് പതിവാണെന്ന് ക്ഷേത്ര ഉപദേശക സമിതി അംഗം പറയുന്നു.
ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന ചില കുട്ടികളെ പട്ടികൾ ഓടിക്കുന്ന ശല്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ഈ പട്ടിയെ കൊണ്ട് ഇവിടെ ഈ ഭാഗങ്ങളിൽ ഈ ക്ഷേത്ര ക്ഷേത്ര പരിസരങ്ങളിലും ഈ കവലകളിലും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഈ പട്ടികളെ കൊണ്ട്.
ദേവസ്വം ബോർഡ് കെട്ടിടം വരെ തെരുവ് നായകൾ കീഴടക്കിയ വിവരം അധികാരികളെ അറിയിച്ചിട്ടും നടപടിയൊന്നുമില്ലെന്ന് ഉപദേശക സമിതിയുടെ പരാതി.
ആ ധാരാളം കുട്ടികളെ പേടിപ്പിക്കുകയും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന ഭക്തജനങ്ങളെ കടിക്കുകയും ചെയ്തു. ഒന്ന് രണ്ട് പേരെ കഴിഞ്ഞ ദിവസം കടിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികളെ ഞങ്ങൾ അറിയിച്ചിട്ടും അതിന് വേറെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
ക്ഷേത്രത്തിലേക്കുള്ള റോഡിലെങ്ങും തലങ്ങും വിലങ്ങും തെരുവ് നായകളെ കാണാം. ഇരുചക്രവാഹനങ്ങൾക്ക് കുറുകെ ചാടി തെരുവ് നായകൾ അപകടമുണ്ടാക്കുന്നതും പതിവാണ്. അയ്മനം പഞ്ചായത്തിലെ തെരുവ് നായ ശല്യത്തിന് അടിയന്തര പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ജനം, കോട്ടയം.